നമസ്കാരം. ഒക്ടോബർ നാല് മുതൽ അതിസമ്പന്ന യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ, ഇവരുടെ സകലവിധ സങ്കടങ്ങളും മാറി ഒരു വലിയ വിജയക്കുതിപ്പിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുകയാണ്. ഇവരുടെ സകല സങ്കടങ്ങളും മാറും. എത്ര വലിയ വിഷമങ്ങളുണ്ടെങ്കിലും ആ വിഷമതകളൊക്കെ മാറി ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ ഒരു നല്ല കാലം പിറക്കുന്നു. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി പ്രത്യേക പൂജയുണ്ട് നാളെ. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ നക്ഷത്രജാതകരുടെ ഗോചരഫലം പരിശോധിച്ചപ്പോൾ ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ ഒരു സുവർണകാലം പിറക്കുകയാണ്. ഇവർ ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ നേട്ടം, വലിയ ഭാഗ്യം, വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തികമായിട്ടുള്ള ഇവരുടെ സകലവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ പോകുന്നു. ഇവർ ആഗ്രഹിക്കുന്ന പലതും ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്നു. ഒരു വർഷക്കാലം കൊണ്ട് ഈ നക്ഷത്രജാതകരുടെ ജീവിതം പാടെ മാറും. ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഉയർച്ചയായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത്. ചില അത്ഭുതങ്ങൾ ഇവർക്ക് സംഭവിക്കാൻ പോവുകയാണ്. വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ വീട് തേടി വരാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന നക്ഷത്രജാതകർ ഇവരാണ്. കാർത്തികയും രോഹിണിയും മകയിരവും ഇടവക്കൂറുകാരാണ്. ഇവർക്ക് സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഈ മൂന്ന് നക്ഷത്രജാതകർക്ക് ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും.
ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി വളരെയേറെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും പല ജ്യോത്സ്യന്മാരെ പോയി കാണുന്നുണ്ട്, പല ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, അവിടെയും ഇവിടെയും ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. എന്നാൽ ഇവർക്കൊരു വലിയ മാറ്റം ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന ഇവരുടെ വലിയ ആഗ്രഹം നടക്കാൻ പോവുകയാണ്. ഇവരെ സംബന്ധിച്ച് സർവത്ര തടസ്സങ്ങൾ തന്നെയാണ്. ഒരു കാര്യം ചെയ്താൽ അത് മുഴുപ്പിക്കാൻ പലപ്പോഴും ഇവർക്ക് സാധ്യമാകുന്നില്ല. വലിയ ആവേശത്തിൽ ഓരോ കാര്യങ്ങൾ എടുത്തു ചാടി തുടങ്ങും, അല്ലെങ്കിൽ ആരംഭിക്കും. പക്ഷേ അവസാനം അവസാനം വരുമ്പോൾ അതിലൊരു മടുപ്പ് ഇവർക്ക് അനുഭവപ്പെടുന്നു. മാത്രമല്ല, തീരുമാനം എടുക്കുന്നതിൽ ആശയക്കുഴപ്പം. ഞാനിത് ചെയ്താൽ ശരിയാകുമോ, ഇത് എന്നെക്കൊണ്ട് സാധിക്കുമോ? ഒരിക്കൽ വിചാരിക്കും അത് ചെയ്യാം, പിന്നീട് വിചാരിക്കും അത് ചെയ്യണ്ട. ഇങ്ങനെ ആശയക്കുഴപ്പങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഇവരുടെ മനസ്സിൽ കുറച്ചു കാലങ്ങളായി നടക്കുകയാണ്. സാമ്പത്തികമായി മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരിക, ചെറിയ അസുഖങ്ങൾ വരിക, ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുക. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ്. ഞാൻ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയം തെളിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയും. തീർച്ചയായും ഇവർക്ക് ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ആ അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോന്നായി പറയാം. ഒന്നാമതായിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസം പതിമടങ്ങ് വർദ്ധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ നിങ്ങൾ ഭയപ്പെട്ടിരുന്ന പല കാര്യങ്ങളിലും യാതൊരു അർത്ഥവുമില്ല എന്ന് തിരിച്ചറിയുകയും അതിൻ്റെയൊക്കെ അതിശക്തമായി അവഗണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു നിലയും വിലയും, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ മാനിക്കപ്പെടാതിരുന്നിടത്ത് നിങ്ങൾ മാനിക്കപ്പെടാൻ പോവുകയാണ്, നിങ്ങൾ ആദരിക്കപ്പെടാൻ പോവുകയാണ്. മറ്റുള്ളവരുടെ ബഹുമാനം നിങ്ങളിലേക്ക് ഈ ഒരു വർഷത്തിൽ കടന്നു വരും എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമേറിയത്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ, വലിയ വലിയ ഭാഗ്യങ്ങൾ, വലിയ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധിയും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന അടുത്ത നക്ഷത്ര ജാതകർ പുണർത്തവും പൂയവും ഐല്യവുമാണ്. കർക്കിടകക്കൂറുകാർ തന്നെയാണ്. ഇവർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ഇവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ, അപവാദ പ്രചരണങ്ങൾ, കടുത്ത മാനസിക സമ്മർദ്ദം, എങ്ങോട്ടാണ് ഈ ജീവിതത്തിൻ്റെ പോക്ക് എന്നൊക്കെയുള്ള ഒരു തോന്നൽ മാത്രമല്ല, ഒരുതരം ശൂന്യത, രാജാവിനെ പോലെ കഴിയേണ്ട സ്വത്തുവകകൾ, സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടായിട്ടും ഒരു ദരിദ്രനെ പോലെ കഴിയേണ്ടി വന്ന കുറച്ച് കാലഘട്ടമാണ് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക്. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ ഒരുപാട്. ഒരു രാജാവിനെ പോലെ വാഴേണ്ടവരായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാരിദ്ര്യവും സങ്കടങ്ങളും ഒരുപാട് ഇവരെ അലട്ടുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർ ക്ഷേത്രദർശനം നടത്തണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടി നിങ്ങളുടെ കുടുംബത്തിൽ ഇനി പറയുന്ന സൗഭാഗ്യങ്ങൾ തേടിയെത്തും. നിങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രജാതകർ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ഈ പറയുന്ന സൗഭാഗ്യങ്ങൾ തേടിയെത്തുമ്പോൾ നിങ്ങൾ ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകണം. നിങ്ങൾക്കൊരു ലോട്ടറി അടിക്കാം, നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരാം, നിങ്ങൾക്കൊരു ജോലി കിട്ടാം, നിങ്ങൾക്കൊരു വലിയ വീട് വയ്ക്കാനുള്ള ഭാഗ്യം വന്നു ചേരാം. അങ്ങനെ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടി വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്രതീക്ഷിതമായ ധനനേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഇനി വലിയ വലിയ സൗഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. വരുന്ന ഒരു വർഷക്കാലം ഇവരെന്ത് ബിസിനസ് ചെയ്യുന്നു അവിടെയൊക്കെ വലിയൊരു നേട്ടം ഇവരിൽ കാണും. തീർച്ചയായും ആ ഒരു നേട്ടം, ഇവർ ആഗ്രഹിക്കുന്ന നേട്ടം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. എന്തോ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ട്, സമൂഹത്തിൽ ഉന്നത നിലയിലെത്തിച്ചേരണമെന്ന ഒരു ആഗ്രഹമാകാം. അതൊക്കെ സാധിച്ചെടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. ഇനി നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ നേട്ടങ്ങളും വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ വലിയൊരു നേട്ടം നേടുന്ന, എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന ആ നക്ഷത്ര ജാതകർ മറ്റാരുമല്ല, പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്. മീനരാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിൽ വരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ശനിദോഷം കൊണ്ടും മറ്റ് പല ദോഷങ്ങളും കൊണ്ട് നിങ്ങൾ ഒരുപാട് മാനസിക സംഘർഷം അനുഭവിച്ച നക്ഷത്രജാതകരാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുവോ ആ ഒരു കർമ്മത്തിന് ഒരു ഗുണാനുഭവം ഉണ്ടാകും. നിങ്ങൾ ചെയ്ത കർമ്മം വളരെ നല്ലതായതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇവരെ സംബന്ധിച്ച് വീട് ഒരു കാരാഗൃഹമായി തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ അതൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളൊരു വലിയ സാമ്രാജ്യം നിങ്ങൾ കെട്ടിപ്പടുക്കും. അവിടെ നിങ്ങൾ രാജാവിനെ പോലെ ജീവിക്കും. സാമ്പത്തിക ഉന്നതി നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും.
കലാപരമായിട്ടൊക്കെ മുന്നിലെത്തും നിങ്ങൾ. സമൂഹത്തിൽ ഉന്നത നിലയിലെത്തിച്ചേരും നിങ്ങൾ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അവിടെയൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയിച്ച് കയറാൻ സാധിക്കും. ഗണപതി ഹോമം നടത്തുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക, നെയ്വിളക്ക് നടത്തി പ്രാർത്ഥിക്കുക, ശിവന് കരിക്കഭിഷേകം നടത്തുക. ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ തീരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വീട് നിങ്ങൾക്കൊരു തടവറയായിട്ട് തോന്നിയിട്ടുണ്ടാവാം. നിങ്ങളുടെ റൂം ഒരു കാരാഗൃഹമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. അവിടെ നിന്നൊക്കെയും നിങ്ങൾക്കൊരു വലിയ മാറ്റം വരുന്നു. നിങ്ങൾ ആ വീട്ടിൽ കൊട്ടാരതുല്യ സമൃദ്ധമായ ജീവിതം നയിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. ഞാൻ ഈ പറഞ്ഞ ഒൻപത് നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. തീർച്ചയായും വലിയ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.